പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, 33 ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം ഓവർകോട്ട് വിതരണം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ഗ്രീൻ വേവ്സ് കമ്പനിയാണ് ഓവർകോട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ചടങ്ങാണ് ഇന്നലെ karuvarakundu പഞ്ചായത്ത് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. AS Mythili, standing committee chairperson Sheena Jils, green waves Thanseem, ഹരിതകർമ്മ coordinator Anjana തുടങ്ങിയവരൊക്കെ പങ്കെടുത്തു. ഏതായാലും വീടുകളിൽ നിന്ന് സഹകരണം വേണമെന്ന് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ ആ പ്രസംഗത്തിൽ പറഞ്ഞു. ഏതായാലും ആ ഒരു വീഡിയോ ചടങ്ങും അതുപോലെ തന്നെ നമുക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ പറയുന്ന കാര്യങ്ങൾ.
2018 മുതൽ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഹരിതകർമ്മസേന നടത്തുന്നത്. കൊറോണ കാലത്ത് ലേശം മന്തി ഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനുശേഷം 33 ഹരിതകർമ്മസേന പ്രവർത്തകരുമായി ഓരോ മാസവും വീടുകളിൽ ചെന്ന് ഒരു 70% വീടുകളും നല്ല രീതിയിൽ സഹകരിച്ച് നല്ല ഒരു രീതിയിലാണ് ഇപ്പോൾ ഹരിതകർമ്മസേന മുന്നോട്ട് പോകുന്നത്. ഇവർ നിലവിൽ എല്ലാവർക്കും അറിയാം, ഒരു പച്ച യൂണിഫോമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നെ വേസ്റ്റുമായി ബന്ധപ്പെട്ട് പിന്നെ ഗ്രീൻ വേവ്സ് എന്ന കമ്പനി ഇവർക്ക് ഈ 33 ആളുകൾക്കും ഇന്ന് ഇവിടെ ഒരു പിന്നെ യൂണിഫോം ഓവർകോട്ട് വിതരണം ചെയ്തിരിക്കുകയാണ്. അത് പിന്നെ ഒരു കാപ്പി കളറിലാണ് പുതിയ യൂണിഫോം. നിലവിൽ പച്ചയായിരുന്നു, ഇപ്പോൾ ഒരു ഗ്രേ കളറിൽ. അപ്പോൾ അത്യാവശ്യം പിന്നെ നല്ല ക്വാളിറ്റിയിലെ തുണി തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു വിതരണ പിന്നെ ഉദ്ഘാടനം ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. നിങ്ങൾക്കറിയാം, വീടുകളിൽ മാസത്തിലും കടകളിൽ 15 ദിവസം പിന്നെ വരുന്നുണ്ട്. യൂസർ ഫീസ് എന്ന് പറഞ്ഞാൽ കടകളിൽ നിന്ന് 100 രൂപയും വീടുകളിൽ നിന്ന് 50 രൂപയാണ് കളക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും ഇപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഹരിതകർമ്മസേന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ഒരു പിന്നെ ക്ലീൻ karuvarakundu, ഗ്രീൻ karuvarakundu എന്ന പദ്ധതി, പ്ലാസ്റ്റിക് മുക്ത karuvarakundu, വലിച്ചെറിയൽ മുക്ത karuvarakundu, ഇങ്ങനെ പിന്നെ നിരവധി പിന്നെ നമ്മളൊക്കെ നികുതിപ്പണം വലിയൊരു തുക ഇതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. ഓരോ വീടുകളിലും പിന്നെ വൃത്തിഹീനമായ രീതിയിൽ പമ്പേഴ്സ് ഉൾപ്പെടെ കൊടുക്കുന്ന സാഹചര്യം ഇന്നും നിലവിലുണ്ട്. ദയവ് ചെയ്ത് അത് വൃത്തിയാക്കി കൊടുക്കുന്ന രീതിയിൽ ഇവർ വരുന്ന സമയത്ത് ഒരു ആട്ടിവിടുന്ന സാഹചര്യം പല ആളുകളെ ആ ഭാഗത്തുനിന്നുണ്ടാറ്. ഇത് നമ്മളെ പോലെ നമ്മളെ സഹോദരിമാരാണ്. അതേപോലെ തന്നെ നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യം സ്വീകരിക്കാൻ അവർ വന്നിട്ടുള്ളത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ഒരു സഹകരണം ഇവരുമായി ഉണ്ടാകണം. ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച പ്രസിഡന്റും അതിന് ചെയർമാനും മറ്റെല്ലാവരും ഇതിൽ പങ്കെടുത്തുകൊണ്ട് വലിയ പിന്നെ പരിപാടിയാണ് നടത്തിയത്. ഇനി ഒരു യൂണിഫോമിന്റെ ചേഞ്ച് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുമായി കൂടുതൽ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.